ഹായ് ഫ്രണ്ട്സ്, അപ്പം നമ്മുടെ KTET ക്ലാസ്സിൻ്റെ രണ്ടാമത്തെ ക്ലാസ്സാണ്. വളർച്ചയും വികാസവും എന്നുള്ള പോർഷനാണ് നമ്മൾ നോക്കിക്കൊണ്ടിരിക്കുന്നത്. അതിലെ വികസന ഘട്ടങ്ങളാണ് നമ്മൾ ഇന്ന് പഠിക്കുന്നത്, സ്റ്റേജസ് ഓഫ് ഡെവലപ്മെൻറ്റ്. നമുക്കെല്ലാം അറിയാവുന്ന പോലെ 5 വികാസ ഘട്ടങ്ങളാണ് പ്രധാനമായിട്ടുള്ളത്. ഒന്ന് ശൈശവം, ബാല്യം, കൗമാരം, യൗവനം, വാർദ്ധക്യം. എന്നാൽ വികാസഘട്ടങ്ങളെ ജനനത്തിന് മുമ്പും ശേഷവുമുള്ള ഘട്ടങ്ങൾ എന്ന വിഭജനവും ഉണ്ട്. അപ്പോൾ നമുക്കത് പഠിച്ചാലോ? ജനനത്തിന് മുന്നേയുള്ള ഘട്ടമാണ് പ്രാഗ്ജന്മഘട്ടം. അതിനുശേഷം വരുന്നതാണ് ജനനാന്തര ഘട്ടം. ജനനപൂർവ്വ ഘട്ടം അഥവാ പ്രാഗ്ജന്മഘട്ടം, പ്രീനേറ്റൽ പീരീഡ്. ഗർഭധാരണം മുതൽ ജനന നിമിഷം വരെയുള്ള കാലമാണ് പ്രാഗ്ജന്മം അല്ലെങ്കിൽ പ്രീനേറ്റൽ പീരീഡ് എന്ന് പറയുന്നത്. ഗർഭപാത്രത്തിൽ വെച്ചുള്ള ശിശു വികസനം അതിൻ്റെ സമ്പൂർണ്ണ വികസനത്തിൽ എത്തിച്ചേരുന്ന ഘട്ടമാണ് ജനനപൂർവ്വ ഘട്ടം അല്ലെങ്കിൽ പ്രാഗ്ജന്മഘട്ടം. മനുഷ്യൻ്റെ ഗർഭകാലം എത്രയാണ്? 280 ദിവസമാണ്. ഗർഭപാത്രത്തിൽ ശിശുവിൻ്റെ ഘടനാപരവും ധർമ്മപരവുമായ വികസനം ദൃശ്യമാകുന്ന ഘട്ടമാണ് ജനനപൂർവ്വ ഘട്ടം.
ഈ പ്രാഗ്ജന്മഘട്ടത്തെ അല്ലെങ്കിൽ ജനനപൂർവ്വ ഘട്ടത്തെ നമുക്ക് വീണ്ടും മൂന്നായിട്ട് തിരിക്കാം. ബീജാങ്കുരണ ഘട്ടം അല്ലെങ്കിൽ ജീവസ്ഫുരണ ഘട്ടം അഥവാ ജെർമിനൽ പീരീഡ്. ഇതെന്ന് പറയുന്നത് ഗർഭധാരണം മുതൽ 2 ആഴ്ച വരെയുള്ള കാലഘട്ടമാണ് ബീജാങ്കുരണ ഘട്ടം. രണ്ടാമത്തെ ആഴ്ചയുടെ അവസാനം മുതൽ 10 ആഴ്ച വരെയുള്ള കാലഘട്ടമാണ് ഭ്രൂണഘട്ടം അല്ലെങ്കിൽ എംബ്രിയോണിക് പീരീഡ്. ഇനി 10-ാമത്തെ ആഴ്ച മുതൽ 2.5 മാസം, അതായത് ജനനം വരെയുള്ള കാലഘട്ടമാണ് ഗർഭസ്ഥ ശൈശവഘട്ടം അല്ലെങ്കിൽ ഗർഭഘട്ടം അല്ലെങ്കിൽ ഫീറ്റൽ പീരീഡ് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ജനനപൂർവ്വ ഘട്ടം മനസ്സിലായല്ലോ. ഇനി ജനനാന്തര ഘട്ടം അല്ലെങ്കിൽ പോസ്റ്റ് നേറ്റൽ സ്റ്റേജ്, അതായത് ജനനം മുതൽ 12 വയസ്സ് വരെയുള്ള കാലഘട്ടമാണ് പോസ്റ്റ് നേറ്റൽ സ്റ്റേജ് അല്ലെങ്കിൽ ജനനാന്തര ഘട്ടം. ജനനാന്തര ഘട്ടത്തിലെ വിവിധ കാലഘട്ടങ്ങളാണ് ശൈശവം, ആദ്യ ബാല്യം, മധ്യബാല്യം, പിൽക്കാല ബാല്യം അല്ലെങ്കിൽ അന്ത്യബാല്യം. Infancy, early childhood, middle childhood, later childhood. ഇതിൽ ശൈശവം എന്ന് പറയുന്നത് ജനനം മുതൽ 3 വയസ്സ് വരെയുള്ള കാലഘട്ടമാണ്. ഈ ടൈമിലുള്ള പ്രത്യേകതകൾ എന്തൊക്കെയാണ്? എപ്പോഴും പ്രവർത്തനനിരതമാകാനുള്ള താല്പര്യം കാണിക്കുന്നു അല്ലേ? കൊച്ചു പിള്ളേർ വെറുതെ ഇരിക്കാറില്ലല്ലോ, എന്തെങ്കിലുമൊക്കെ എടുത്തും പിടിച്ചും ഇരിക്കും അല്ലേ? അതുപോലെ അനുകരണ വാസനയുണ്ട്, ജിജ്ഞാസ, ചലനാത്മകത, സ്നേഹം, സുരക്ഷിതത്വം, അംഗീകാരം എന്നിവയ്ക്കുള്ള ആഗ്രഹം. പിന്നെന്താണ്? ഈഗോസെൻട്രിക് തോട്ടാണ് അവർക്ക്. അഹം കേന്ദ്രീകൃത ചിന്ത, അതായത് ഞാൻ, എൻ്റേത്, എൻ്റെ ആയി കളിപ്പാട്ടം എന്നൊക്കെ പറയാറില്ലേ? അപ്പം അങ്ങനെ ഒരു ചിന്തയാണ് ശൈശവഘട്ടത്തിലുള്ളത്. പിന്നെ ഭാവനാലോകത്തിൽ വിഹരിക്കാനുള്ള താല്പര്യം, ഒരു വികാരത്തിൽ നിന്ന് മറ്റൊന്നിലേക്ക് പെട്ടെന്നുള്ള മാറ്റം അല്ലേ? ഇപ്പോൾ കരഞ്ഞുകൊണ്ടിരിക്കുന്ന കൊച്ചിനൊരു ഐസ്ക്രീം കൊടുത്താൽ പെട്ടെന്ന് ചിരിക്കും. പിന്നെ ആഗ്രഹം സാധ്യമായില്ലെങ്കിൽ സാഹചര്യം നോക്കാതെയുള്ള വൈകാരിക പ്രതിഷേധം. ചില പിള്ളേരൊക്കെ റോഡിലൊക്കെ കിടന്ന് കരയുന്നത് കാണാം അല്ലേ?
അതുപോലെ ആവശ്യങ്ങൾ നേടുന്നതിനുള്ള വ്യഗ്രത, അതുപോലെ വിവിധതരം വസ്തുക്കൾ ഉപയോഗിച്ചുള്ള കളികളോടുള്ള ഇഷ്ടം, സമപ്രായക്കാരുമായി കൂട്ടുകൂടുന്നതിനും പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നതിനുമുള്ള താല്പര്യം, സ്വതന്ത്രമായി ചിന്തിക്കാനും ഭയരഹിതമായ അന്തരീക്ഷത്തിൽ പ്രവർത്തിക്കാനുമുള്ള താല്പര്യം, ശ്രദ്ധാദൈർഘ്യക്കുറവ് അല്ലേ, കുട്ടികളൊന്നും ശ്രദ്ധിക്കാറില്ല അങ്ങനെ. അതുപോലെ അമൂർത്ത ചിന്തനത്തിനുള്ള ശേഷിക്കുറവ്. ഇതെല്ലാം ശൈശവത്തിൻ്റെ പ്രത്യേകതകളാണ്. ഇതെല്ലാം ഒന്ന് പഠിച്ച് മനസ്സിലാക്കി വെച്ചേക്കണേ. അടുത്തതാണ് ബാല്യം അല്ലെങ്കിൽ ചൈൽഡ്ഹുഡ്. അപ്പോൾ അതായത് 3 വയസ്സ് മുതൽ 12 വയസ്സ് വരെയാണ് ഈ ചൈൽഡ്ഹുഡ് എന്ന് പറയുന്നത്. അതിൽ തന്നെ 3 മുതൽ 6 വയസ്സ് വരെ ആദ്യ ബാല്യം, ഏർലി ചൈൽഡ്ഹുഡ് എന്നും 6 മുതൽ 9 വയസ്സ് വരെ മധ്യബാല്യം, 3 വയസ്സ് വീതം കൂട്ടിയാൽ മതി കേട്ടോ. പിൽക്കാല ബാല്യം ഇപ്പോൾ എത്രയായിരിക്കും? 9 മുതൽ 12 വയസ്സ് വരെയുള്ള കാലഘട്ടം. ആദ്യ ബാല്യത്തിലെ കുട്ടിയുടെ പ്രകൃതവും സവിശേഷതകളുമാണ് ഓട്ടം, ചാട്ടം, സംഘകളികൾ എന്നിവയിൽ താല്പര്യം കാണിക്കുന്നു. പഞ്ചേന്ദ്രിയങ്ങൾ കൂടുതൽ പ്രവർത്തനക്ഷമം ആകുന്ന കാലഘട്ടമാണ് ഈ ആദ്യ ബാല്യം. ശാരീരികവും ജൈവപരവുമായ ആവശ്യങ്ങൾക്ക് അന്യരെ ആശ്രയിക്കുന്ന പ്രവണത കുറയുന്നു. ജന്തുകഥകൾ, താളപ്രധാനമുള്ള ഗാനങ്ങൾ എന്നിവ കൂടുതൽ ഇഷ്ടപ്പെടുന്നു. കുട്ടികൾ ഡാൻസൊക്കെ കളിക്കുകയും കഥകൾ കേൾക്കാൻ ഇഷ്ടപ്പെടുകയൊക്കെ ചെയ്യുന്ന ഒരു സമയമാണ് അല്ലേ? കളിക്കോപ്പുകൾ ഉപയോഗിച്ച് കളിക്കാനും അവയിൽ സചേതനത്വം ഉണ്ടെന്ന് ആരോപിച്ച് പെരുമാറാനും ശ്രമിക്കുന്നു. അതായത് പാവയ്ക്കൊക്കെ ജീവനുണ്ട് എന്നും പറഞ്ഞിട്ട് അതിനെ കുളിപ്പിക്കുകയോ ഉറക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട് നമ്മളെല്ലാവരും അല്ലേ? ആ ഒരു കാലഘട്ടമാണ് ഈ ആദ്യ ബാല്യം. അനുകരണവാസന കൂടുതൽ പ്രകടിപ്പിക്കുന്നു. ജിജ്ഞാസ കൂടുതൽ പ്രകടിപ്പിക്കുകയും മുതിർന്നവരോട് പലവിധ ചോദ്യങ്ങൾ ചോദിക്കുകയും ചെയ്യുന്നു അല്ലേ? പലവിധ ചോദ്യങ്ങൾ ചോദിച്ച് നമ്മളെ കുഴക്കും, അതെന്താ അതെന്താ അല്ലേ? ആ ഒരു കാലഘട്ടമാണ്. ബുദ്ധിവികാസം കൂടുതൽ ത്വരിതമാകുന്ന കാലമാണ് ആദ്യ ബാല്യം. ആദ്യ ബാല്യത്തെ പറ്റി ഇനിയും കുറച്ച് കാര്യങ്ങളും കൂടിയുണ്ട്. അപ്പോൾ നമ്മൾ പറഞ്ഞു 3 മുതൽ 6 വയസ്സ് വരെയുള്ള കാലഘട്ടമാണ്. അതുപോലെ ഇതറിയപ്പെടുന്നത് സംഘബന്ധ പൂർവ്വകാലം, പ്രീ ഗാങ് ഏജ് എന്നറിയപ്പെടുന്നു. കളിപ്പാട്ടങ്ങളുടെ കാലം എന്നറിയപ്പെടുന്നതും ആദ്യ ബാല്യമാണ്, ടോയ് ഏജ്. ശാഠ്യവും പിടിവാശിയും പ്രകടിപ്പിക്കുന്ന കാലമാണ് ആദ്യ ബാല്യം. സ്വഭാവ രൂപീകരണത്തിനും വ്യക്തിത്വ വികസനത്തിനും പങ്കുവഹിക്കുന്ന കാലമാണ് ആദ്യ ബാല്യം. ആൺകുട്ടികൾക്ക് അമ്മയോടും, അതിനെ പറയുന്നതാണ് ഈഡിപ്പസ് കോംപ്ലക്സ്. പെൺകുട്ടികൾക്ക് അച്ഛനോടും, അതാണ് ഇലക്ട്രാ കോംപ്ലക്സ്. അടുപ്പം തോന്നുന്ന കാലമാണ് ആദ്യ ബാല്യം. വിദ്യാഭ്യാസപരമായി ഏറ്റവും പ്രധാനം ചെലുത്തുന്നതും അതുപോലെ സ്വാധീനക്ഷമവുമായ ഒരു കാലമാണ് ആദ്യ ബാല്യം. വിദ്യാലയ പൂർവ്വഘട്ടമാണ് ആദ്യ ബാല്യം. കളികളിലൂടെയും വായനയുടെയും എഴുത്തിൻ്റെയും ബാലപാഠങ്ങൾ അഭ്യസിക്കുന്ന കാലമാണ് ആദ്യ ബാല്യം. കൂട്ടുകാരെ കണ്ടെത്താനും ചങ്ങാത്തം കൂടാനും തുടങ്ങുന്നു. നാർസിസത്തിൻ്റെ ഘട്ടം അല്ലെങ്കിൽ ആത്മരതിയുടെ ഘട്ടം എന്നറിയപ്പെടുന്ന കാലമാണ് ആദ്യ ബാല്യം. അത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു പോയിൻ്റാണേ.
അടുത്തതാണ് മധ്യബാല്യം. 6 മുതൽ 9 വയസ്സ് വരെയുള്ള കാലഘട്ടമാണല്ലോ മധ്യബാല്യം. അതിൻ്റെ പ്രത്യേകതകൾ എന്തൊക്കെയാണെന്ന് വെച്ചാൽ യുക്തിപൂർവ്വം ചോദ്യങ്ങൾ ചോദിക്കാൻ ഇഷ്ടപ്പെടുന്നു. യുക്തിസ്പർശമല്ലാത്ത ഉത്തരങ്ങളെ അവഗണിക്കാനും സാധിക്കുന്നു. അതിനു മുന്നേ എങ്ങനെയായിരുന്നു? ചുമ്മാ അതെന്താ ഇതെന്താ എന്ന് ചോദിച്ചിരുന്ന കുട്ടി യുക്തിപൂർവ്വം ചോദിക്കാൻ തുടങ്ങുന്ന കാലഘട്ടമാണ് 6 വയസ്സ് മുതൽ 9 വയസ്സ് വരെ. വീരകഥകളും ജന്തുകഥകളും ഇഷ്ടപ്പെടുന്ന ഒരു കാലഘട്ടമുണ്ടായിരുന്നു അല്ലെ ആദ്യ ബാല്യത്തിൽ. അതിനോടൊപ്പം തന്നെ ഫലിതബോധമുള്ള സന്ദർഭങ്ങളെ ഇഷ്ടപ്പെടുകയും അതിൽ വ്യാപരിക്കുകയും ചെയ്യുന്നു അല്ലേ. നമ്മളെല്ലാവരും പണ്ട് ബാലരമയും ബാലഭൂമിയൊക്കെ വായിച്ചിരുന്ന ഒരു കാലഘട്ടമായിരുന്നു, കളിക്കുടുക്ക ഒക്കെ വായിച്ചിരുന്ന ഒരു കാലഘട്ടമായിരുന്നു അല്ലേ. വിവിധ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടാനും പഠിക്കാനും ഇഷ്ടപ്പെടുന്നു. സംഘബോധം കൂടുതൽ തീവ്രമാകുന്നു. യാഥാർത്ഥ്യബോധത്തോടു കൂടി പെരുമാറാൻ കഴിയുന്നു. സങ്കല്പലോകത്ത് നിന്ന് വിടുതൽ വാങ്ങുന്നു എന്ന് പറയാം. അപ്പം എല്ലാം കുറച്ചുകൂടി യാഥാർത്ഥ്യബോധത്തോടു കൂടി കുട്ടികൾ മനസ്സിലാക്കുന്നു. ഓക്കെ, അടുത്തതാണ് അന്ത്യബാല്യം അല്ലെങ്കിൽ പിൽക്കാല ബാല്യം. 9 വയസ്സ് മുതൽ 12 വയസ്സ് വരെയുള്ള കാലഘട്ടമാണ് അന്ത്യബാല്യം. അതിൻ്റെ പ്രത്യേകതകളാണ് സാമൂഹിക അവബോധം കൂടുതൽ വികസിക്കുകയും ഉത്തരവാദിത്ത ബോധം പ്രകടിപ്പിക്കുകയും ചെയ്യുന്നു. കൂടുതൽ യാഥാർത്ഥ്യബോധത്തോടു കൂടി പെരുമാറാൻ കഴിയുന്നു. പഠനത്തിലും കളികളിലും മത്സരബോധം വർദ്ധിക്കുന്നു. വിമർശന ബുദ്ധിയോടുകൂടി കാര്യങ്ങളെ വിശകലനം ചെയ്യാൻ തുടങ്ങുന്നു. വീരാരാധന പ്രബലമാകുന്നു. കായിക ശക്തിയും ധൈര്യവും വർദ്ധിക്കുന്നു. സമപ്രായ സംഘപ്രവർത്തനം, പിയർ ഗ്രൂപ്പ് ആക്ടിവിറ്റി ശക്തമാകുന്നു. ശാസ്ത്രീയ ചിന്തയും ജീവിത മൂല്യങ്ങളെക്കുറിച്ചുള്ള കാഴ്ചപ്പാടും രൂപീകരിക്കുന്നു. ഭാഷാശേഷികളിൽ നിപുണത, വൈദഗ്ധ്യം നേടുന്നു. പിൽക്കാല ബാല്യവുമായി ബന്ധപ്പെട്ട മറ്റ് ചില ഇമ്പോർട്ടൻറ്റ് പോയിന്റുകളാണ്. സംഘബന്ധങ്ങളുടെ കാലം എന്നറിയപ്പെടുന്നു, ഗ്യാങ് ഏജ് എന്നറിയപ്പെടുന്നത് പിൽക്കാല ബാല്യമാണ്. പൊരുത്തപ്പെടലിൻ്റെ കാലം, ഏജ് ഓഫ് കൺഫോമിറ്റി എന്നറിയപ്പെടുന്നതും പിൽക്കാല ബാല്യമാണ്. സമപ്രായക്കാരിൽ നിന്നുള്ള സ്വീകരണവും അവരുടെ സംഘത്തിലെ അംഗത്വവുമാണ് പിൽക്കാല ബാല്യത്തിൽ കുട്ടികൾ കൂടുതൽ പരിഗണന നൽകുന്നത്. ഓക്കെ, സ്വന്തം ലിംഗത്തിൽപ്പെട്ടവരുമായി മാത്രമായിരിക്കും സൗഹൃദം കൂടുതൽ അവരിഷ്ടപ്പെടുന്നത്. അതായത് ആണും ആണും തമ്മിൽ, പെണ്ണും പെണ്ണും തമ്മിൽ, അങ്ങനെയാണ് അവർ കൂടുതൽ ഇഷ്ടപ്പെടുന്നത്. കായികവും ബൗദ്ധികവുമായ സ്ഥിരത കൈവരുന്ന ഘട്ടമാണ് ഈ പിൽക്കാല ബാല്യം എന്ന് പറയുന്നത്. അതുപോലെ പ്രാഥമിക വിദ്യാലയ ഘട്ടം എന്നറിയപ്പെടുന്നത് പിൽക്കാല ബാല്യമാണ്. ലൈംഗിക മേഖലയൊഴിച്ച് മറ്റെല്ലാ ശാരീരിക മാനസിക കാര്യങ്ങളിലും കുട്ടി പരിപക്വനം ആർജിക്കുന്ന കാലമാണ്. അപ്പോൾ അവിടെ നമ്മൾ ഓർക്കാനുള്ളത്, ഈ ഒരു പിൽക്കാല ബാല്യം അവസാനിച്ചതിന് ശേഷമാണ് ലൈംഗിക വികാരം അതിശക്തമായി കുട്ടികളിൽ പ്രത്യക്ഷപ്പെടുന്നത്. അതായത് ഈ ഒരു 12 വയസ്സിന് ശേഷം. അതുകൊണ്ട് തന്നെ ഈ കാലഘട്ടത്തെ അറിയപ്പെടുന്നതാണ് അന്തർലീന ഘട്ടം അല്ലെങ്കിൽ ലേറ്റൻസി പീരീഡ് എന്ന് പറയുന്നു. ഓക്കെ, അപ്പോൾ ബാല്യം കഴിഞ്ഞു, ഇനിയാണ് കൗമാരം.
കൗമാരം തുടങ്ങുന്നത്, അതായത് അഡോളസൻസ് ഏജ്, 12 മുതൽ 19 വയസ്സ് വരെയാണ് കൗമാരം. ജീവിതത്തിൻ്റെ വസന്തം എന്നറിയപ്പെടുന്ന കാലമാണ് കൗമാരം. പരിവർത്തനത്തിൻ്റെ കാലം, പീരീഡ് ഓഫ് ട്രാൻസിഷൻ എന്നറിയപ്പെടുന്നു. നിരൂപണാത്മക ചിന്തനം, ഗുണാത്മക ചിന്തനം, യുക്തിചിന്തനം എന്നിവ വികസിക്കുന്ന കാലഘട്ടമാണ് കൗമാരം. മനുഷ്യ ശരീരം എല്ലാ അർത്ഥത്തിലും അതിൻ്റെ അന്തിമ രൂപം കൈവരിക്കുന്നു. പെട്ടെന്നുള്ള കായികവും ജൈവശാസ്ത്രപരവുമായ മാറ്റങ്ങളുടെ കാലമാണ് കൗമാരകാലം. ഇനി കൗമാരത്തെ പറ്റിയുള്ള രണ്ട് വിശേഷണങ്ങൾ നോക്കാം. താത്കാലിക ബുദ്ധിഭ്രമത്തിൻ്റെ കാലം, the period of temporary insanity എന്ന് കൗമാരത്തെ വിശേഷിപ്പിച്ചത് ഹോളിംഗ് വർത്താണ്. ഞെരുക്കത്തിൻ്റെയും പിരിമുറുക്കത്തിൻ്റെയും കാലം, the period of stress and strain എന്നും ക്ഷോഭത്തിൻ്റെയും സ്പർദ്ധയുടെയും കാലം, the period of storm and strife കൗമാരത്തെ വിശേഷിപ്പിച്ചത് സ്റ്റാൻലി ഹാളാണ്. ഓക്കെ, ഇനി അടുത്ത വരുന്ന കാലഘട്ടം ഏതാണ്? യൗവനം അല്ലെങ്കിൽ അഡൽട്ട്ഹുഡ്. 20 വയസ്സ് മുതൽ 50 വയസ്സ് വരെ വരുന്ന ആ ഒരു കാലഘട്ടമാണ് യൗവനം. നമ്മുടെ ജീവിതത്തിൻ്റെ ഏറ്റവും വലിയൊരു കാലഘട്ടം ആയിട്ട് പറയാം ഈ അഡൽട്ട്ഹുഡ് എന്ന് പറയുന്നത്. പിന്നീട് വരുന്നത് എന്താണ്? 50 വയസ്സിന് ശേഷമുള്ള കാലമാണ് വാർദ്ധക്യം അല്ലെങ്കിൽ ഓൾഡ് ഏജ്. ഇത്രയൊക്കെ പറഞ്ഞപ്പോൾ നിങ്ങൾക്ക് തോന്നിക്കാണും ഈ ചാപ്റ്ററിന് ഇത്രത്തോളം പ്രാധാന്യമുണ്ടോയെന്ന്. ദാ ഈ ഒരു ക്വസ്റ്റ്യൻ കണ്ടില്ലേ, നേരത്തെ കേറ്ററ്റിന് ചോദിച്ചിട്ടുള്ള ഒരു ക്വസ്റ്റ്യനാണ്. ചുവടെ നൽകിയിരിക്കുന്നവയിൽ ശൈശവത്തിൻ്റെ സവിശേഷതയല്ലാത്തത് ഏത്? അപ്പോൾ ഇത്രയും പഠിച്ചതിൽ നിന്ന് ഇതിൻ്റെ ആൻസർ നിങ്ങൾക്ക് കണ്ടെത്താമല്ലോ. അപ്പോൾ നമ്മൾ ഇതുപോലെയുള്ള ഒരുപാട് ക്വസ്റ്റ്യനുകൾ ഈ പോർഷനിൽ നിന്ന് നമുക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. അപ്പോൾ ഈ പഠിച്ച കാര്യങ്ങളൊന്നും നമുക്ക് വേസ്റ്റല്ല, വെർത്താണ്. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ ആൻസർ നിങ്ങൾ തീർച്ചയായും കമൻറ്റ് ചെയ്യുക. അടുത്ത ക്ലാസ്സിൽ കാണാം. ക്ലാസ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ, അപ്പോൾ ഓൾ the best, by.